കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻ പാട് ദൂരത്തിലിരുന്ന് കുട്ടിയുടെ മരണം എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇവിടെ ഹാഗർ കരഞ്ഞതിനെക്കുറിച്ചാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് ഇതേപോലെയാണ് പല സ്ത്രീകളും ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ കാണാം. ഇവിടെ ഹാഗർ എന്തുകൊണ്ട് കരഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ അബ്രഹാമിൻ്റെ സ്വന്തം ആ പുത്രനായ ഇസഹാക്കിൻ്റെ ആ ഒരു പാൽ മറക്കുന്ന ആ ഒരു ദിവസത്ത് ഒരു വലിയ ഒരു വിരുന്ന് അബ്രഹാം ഉണ്ടാക്കി. അന്ന് തൻ്റെ മൂത്ത പുത്രനായ ഇസ്മായേൽ തൻ്റെ മകനെ പരിഹസിക്കുന്നത് സാറ കണ്ടു. അപ്പോൾ വന്ന് അബ്രഹാമിനോട് പരാതി പറയുകയും അബ്രഹാം മൂത്ത മകനായ ഇസ്മായേലിനെയും ജോലിക്കാരിയായ ഹാഗറിനെയും ഒരു തുരുത്തി വെള്ളവും കുറച്ച് അപ്പവും കൊടുത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. അവൾ ബെർസെബ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു എന്ന് കാണുന്നു. അങ്ങനെ നടക്കെ തൻ്റെ കയ്യിലിരുന്ന അപ്പവും വെള്ളവും തീർന്നു പോയി. കുഞ്ഞാണെങ്കിലോ വിശപ്പ് കൊണ്ട് ഭയങ്കര നിലവിളിയും. അപ്പോൾ അവിടെ കാണുന്നത് തൻ്റെ കുഞ്ഞ് മരിക്കുന്നത് കാണുവാൻ വയ്യാതെ എന്ന് പറഞ്ഞ് ഒരമ്പേർ ദൂരത്തിൽ ഒരു കുറ്റിക്കാട്ടിൽ തൻ്റെ മകനെ കടത്തിയിട്ട് ദൂരെ ചെന്നിരുന്ന് ഒളിച്ചിരുന്ന് ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ആരും കാണാതെ രാത്രിയാമങ്ങളിൽ ഭർത്താവിനെ കാണാതെ ഭാര്യ, ഭാര്യയെ കാണാമൽ ഭർത്താവ്, അതേപോലെ മക്കളെ കാണാതെ മാതാപിതാക്കൾ, മാതാപിതാക്കളെ കാണാതെ മക്കൾ, അങ്ങനെ ഇരുട്ടറകളിലിരുന്നും ദൂരസ്ഥലങ്ങളിലിരുന്നും കണ്ണീരൊഴുക്കുമ്പോൾ അതിനെ കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് മറന്നു കളയണ്ട. ആ ഉറക്കെ നിലവിളിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായിട്ട് കർത്താവ് നിർബന്ധം നിങ്ങളുടെ അടുത്തിൽ വരും. ഒരു ഹാഗറിനെ അന്വേഷിച്ചൊരു ദൈവം ആ മരുഭൂമിയിലെത്തിയെങ്കിൽ നിങ്ങളുടെ മരുഭൂമിയായ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ദൈവം വരിക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ ഈ സമയത്ത് ഈ മെസ്സേജ് കേട്ട പൈതങ്ങളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ദൈവമേ, എന്തിന് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. ആരും കാണാതെ കർത്താവെ, എപ്പോഴും ദൈവമേ ആൾ കാണാ കർത്താവ് ചിരിച്ചിട്ട് ഹൃദയങ്ങൾ തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരുടെ കരച്ചിലിൻ്റെ ശബ്ദം നീ കേട്ട് ഈ ദിവസങ്ങളിൽ അതിനൊരു മറുപടി നൽകിക്കൊടുത്ത് നിൻ്റെ പൈതങ്ങളുടെ കഷ്ടങ്ങളിൽ നിന്ന് നീ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗഭാരങ്ങളിൽ നിന്ന് നീ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ ദൈവമേ, നിൻ്റെ കൃപ ഇവരോട് കൂടെ ഇരുന്ന് അന്ത്യം വരെ നിൻ്റെ വലതുകരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.